തൃശൂർ പാലക്കാട് റൂട്ടിലെ കുതിരാൻ തുരങ്കം യാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. തുരങ്കത്തിനുള്ളിൽ വൈദ്യുതി നിലച്ചാൽ ജനറേറ്റർ പ്രവർത്തിക്കാൻ വൈകുന്നതാണ് പുതിയ പ്രതിസന്ധി. കഴിഞ്ഞ ദിവസങ്ങളിൽ പലപ്പോഴായി വൈദ്യുതി നിലച്ചത് തുരങ്കത്തിന് ഉൾവശം പൂർണ്ണമായും ഇരുട്ടിലാക്കി. പകലും രാത്രിയും വ്യത്യാസമില്ലാതെ എല്ലാ വാഹനങ്ങളും ഹെഡ്ലൈറ്റ് ഇട്ടാണ് തുരങ്കത്തിൽ പ്രവേശിക്കുന്നത്. വൈദ്യുതി നിലയ്ക്കുന്ന സമയത്ത് തനിയെ ജനറേറ്ററിലേക്ക് പ്രവർത്തനം മാറുകയും വിളക്കുകൾ അണയാതിരിക്കുകയും ചെയ്യുന്നതായിരുന്നു ഇതുവരെയുള്ള സ്ഥിതി. എന്നാൽ വൈദ്യുതി നിലയ്ക്കുമ്പോൾ തനിയെ ജനറേറ്റർ പ്രവർത്തിക്കുന്നതിനുള്ള സംവിധാനം തകരാറിലായതോടെയാണ് കുതിരാൻ തുരങ്കത്തിൽ ഇരുട്ട് പരക്കാൻ തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മുപ്പത്തിയൊന്നിന് ഗതാഗതത്തിന് തുറന്നുകൊടുത്ത തുരങ്കത്തിൽ അറ്റകുറ്റപ്പണി തുടരുകയാണ്. ഗാൻട്രി കോൺക്രീറ്റിംഗ് ആണ് നിലവിൽ പുരോഗമിക്കുന്നത്. തൃശൂർ ഭാഗത്തേക്കുള്ള തുരങ്കത്തിൽ നാനൂറ് മീറ്റർ ഭാഗത്ത് മുകൾ വശം കോൺക്രീറ്റിംഗ് നടത്തിയിരുന്നില്ല. കോൺക്രീറ്റിംഗ് ആവശ്യമില്ലെന്ന നിലപാടിലായിരുന്നു നിർമ്മാണ കമ്പനി. എന്നാൽ ദേശീയപാത അതോറിറ്റിയും വിദഗ്ധ പരിശോധനാ സംഘങ്ങളും പൂർണ്ണമായും ഗാൻട്രി കോൺക്രീറ്റിംഗ് വേണമെന്ന് റിപ്പോർട്ട് നൽകിയതോടെ ഈ ഭാഗത്ത് കോൺക്രീറ്റിംഗ് തുടങ്ങി. തുരങ്കത്തിൽ വാഹനങ്ങൾ ഏതാനും മിനിറ്റ് നിർത്തേണ്ടി വന്നാൽ യാത്രക്കാർക്ക് ശ്വാസതടസ്സം അനുഭവപ്പെടുന്നുണ്ട്. ഇരുവശത്തേക്കും ഗതാഗതമുള്ളതിനാൽ സാവധാനമേ സഞ്ചരിക്കാനാകൂ. ബസ്സുകളിലും ഇരുചക്ര വാഹനങ്ങളിലും മറ്റു തുറന്ന വാഹനങ്ങളിലും യാത്ര ചെയ്യുന്നവർക്കാണ് ഏറെ പ്രയാസം. വൻതുക ടോൾ കൊടുത്ത് യാത്ര ചെയ്യുന്ന പാതയിലാണ് ഈ ദുർഗതി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.